കാഞ്ഞങ്ങാട് മണൽ മെട്രോ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. വിനു വേലാശ്വരത്തിന്റെ വെയിൽ രൂപങ്ങൾ എന്ന കവിതാ സമാഹാരത്തെ ആസ്പദമാക്കിയായിരുന്നു ചർച്ച.
മണലിൽ മെട്രോ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ യുവകവി വിനു വേലാശ്വരത്തിന്റെ കവിതാ സമാഹാരമായ വെയിൽ രൂപങ്ങളുടെ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരിയും അഭിനേത്രിയും സാമൂഹ്യ പ്രവർത്തകയുമായ സി.പി. ശുഭ ഉദ്ഘാടനം ചെയ്തു.
അനുഭവ തീക്ഷ്ണത എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ഒരു സമ്പത്തുനിന്ന് എഴുത്തിന്റെ ഏറ്റവും മഹനീയമായിട്ടുള്ളൊരു തലത്തിലേക്ക് വരും. അതോടൊപ്പം തന്നെ ഒരുപാട് മനുഷ്യരെ പരിചയപ്പെടാനും, ഇപ്പൊ വിനു ഒരുപാട് പരിപാടികളിലാണ്, ഫുള്ള് തിരക്കിലാണ് മൂപ്പര്. നാളെ മൂന്ന് പരിപാടി ടീച്ചറമ്മ എന്നാ ഇന്ന് കണ്ടോട്ടനെ പറഞ്ഞത്, നാളെ മൂന്ന് പരിപാടി ഉണ്ട്. അപ്പൊ മൊത്തം തിരക്കിലേക്കൊരു മനുഷ്യൻ പോവുക എന്നുള്ളതിന്റെ അർത്ഥം ഒരുപാട് മനുഷ്യരെ പരിചയപ്പെടുക, അവരുമായിട്ടുള്ള സൗഹൃദം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
വായനശാല പ്രസിഡന്റ് രാകേഷ് അധ്യക്ഷത വഹിച്ചു. വിനു വേലാശ്വരം മുഖ്യാതിഥിയായി പങ്കെടുത്തു. Metro club secretary Rakesh K, CV. Prakashan, Rameshan മണലിൽ, ലതാ വി, ക്ലബ്ബ് പ്രസിഡന്റ് മഹേഷ് എം, ശ്യാമള സി.വി., അനിത മണി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിനു വേലാശ്വരത്തിനെ ശുഭ ടീച്ചർ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. വായനശാലയുടെ സ്നേഹോപഹാരം ചന്ദ്രൻ എം കൈമാറി. സെക്രട്ടറി ചന്ദ്രൻ എം സ്വാഗതവും ഗോപകുമാർ എം.വി. നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.